نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച തമ്പുരാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റ് ജീവികളിൽ നിന്ന് മനുഷ്യനുള്ള പ്രത്യേകതയാണ് സംസാരിക്കാൻ കഴിയുമെന്നുള്ളത്. മനുഷ്യന് അറിവുകൾ ആർജിക്കുവാൻ, ഒരു അറിവ് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹു നൽകിയ അഞ്ച് അനുഗ്രഹങ്ങൾ, അഞ്ച് അവയവങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കണ്ണ്, അതുപോലെ തന്നെ മൂക്കും ചെവിയും നമ്മുടെ തൊലിയും നാവുമാണ്. ഈ അഞ്ചവയവങ്ങളിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല നാല് അവയവങ്ങൾ. നമുക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് നിയന്ത്രിക്കാൻ കഴിയുകയില്ല. നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോ അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും ആ കാഴ്ച നമ്മൾ കാണും. നമ്മുടെ കാഴ്ചയെ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് തടഞ്ഞു വെക്കാനും പിടിച്ചു വെക്കാനും കഴിയുകയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കേൾവിയും. നമ്മൾ എന്തൊക്കെ കേൾക്കരുത് എന്ന് വിചാരിച്ചാലും ചിലപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കാത്തത്, നമുക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ കേൾക്കേണ്ടി വരും. അതുപോലെ നമ്മളൊരു നോമ്പെടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മള് വിശന്നിരിക്കുന്ന സമയത്ത് നല്ല ഭക്ഷണത്തിന്റെ സ്മെല്ല് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്കത് ഒരു പരിധിക്കപ്പുറത്തേക്ക് തടഞ്ഞു വെക്കുവാനും കഴിയുകയില്ല. ഇതുപോലെ തന്നെയാണ് സ്പർശനവും. വേറൊരാള് നമ്മുടെ മേത്ത് വന്ന് മുട്ടരുത്, തട്ടരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ നാല് കാര്യങ്ങളെയും തടഞ്ഞു വെക്കുക മനുഷ്യനെ സംബന്ധിച്ച് അസാധ്യമാണ്. പക്ഷേ മനുഷ്യന് നൽകിയിട്ടുള്ള നാവെന്ന് പറയുന്ന അനുഗ്രഹം നമ്മള് രുചിക്കുവാനും സംസാരിക്കുവാനും ഒരുപോലെ ഉപയോഗിക്കുന്ന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലെ ഒരു ഇന്ദ്രിയം, അത് നമുക്ക് വേണ്ടതുപോലെ എങ്ങനെയാണോ സംസാരിക്കേണ്ടത്, എന്താണോ സംസാരിക്കേണ്ടത്, അത് നമുക്ക് നിയന്ത്രിച്ച് നമ്മുടെ കീഴിൽ വരുന്നതാണ്. നമ്മൾ ഏത് ഭക്ഷണം കഴിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയും. നമ്മൾ എന്ത് പറയണം, എവിടെ പറയണം, എങ്ങനെ പറയണം എന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനിക്കാൻ കഴിയുന്നതാണ്. മഹാനായ മൂസ അലൈഹി വസ്സലാമയുടെ ചരിത്രത്തിൽ ഖുർആൻ പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, മൂസാ നബിയുടെ പ്രാർത്ഥന. മൂസാ നബി പ്രാർത്ഥിക്കുന്നത് തന്റെ സഹോദരൻ ഹാറൂൻ അലൈഹി വസ്സലാമക്ക് വേണ്ടിയിട്ടാണ്. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഹുവ അഫ്സഹു മിന്നി ലിസാനി. മൂസാ നബി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഹുവ അഫ്സഹു മിന്നി ലിസാനി, എന്റെ സഹോദരൻ ഹാറൂൻ എന്നേക്കാൾ നന്നായിട്ട് സംസാരിക്കുന്ന, എന്നേക്കാൾ നന്നായിട്ട് ജനങ്ങളോട് ആശയവിനിമയം നടത്താൻ കഴിയുന്നവനാണ് നാഥ ഹാറൂൻ. അതുകൊണ്ട് എന്ത് നൽകണമെന്നാണ് റസൂല് മൂസ അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത്. വഅഫ്സഹു മിന്നി ലിസാനി വഅഫ്സഹു മിന്നി ലിസാനി വഅർസിൽഹു മഇയ റിദ യുസദ്ദിഖുനി. എന്റെ കൂടെ പ്രവാചകത്വം, എന്റെ കൂടെ നുബുവത്ത് ഹാറൂന് കൂടി നൽകണേ എന്ന് മൂസ അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഉത്തരമായി കൊണ്ടാണ് ഹാറൂൻ അലൈഹി വസലാമക്ക് തന്റെ ജീവിതത്തിൽ നുബുവത്ത് അള്ളാഹു നൽകുന്നത്. നുബുവത്ത് നൽകുവാൻ, പ്രവാചകത്വം നൽകുവാൻ അള്ളാഹു കാരണമായിക്കൊണ്ട് എടുത്ത മൂസാ നബി അലൈഹി വസ്സലാം മുന്നിലേക്ക് വെച്ച കാരണം, എന്നേക്കാൾ നന്നായിട്ട്, എന്നേക്കാൾ വ്യക്തമായിക്കൊണ്ട്, എന്നേക്കാൾ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവനാണ് എന്റെ സഹോദരൻ എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും നമുക്ക് കാണാൻ കഴിയും. റസൂലിന്റെ ദൂതനായിക്കൊണ്ട് റസൂല് മദീനയിലേക്ക് അയക്കുന്നത് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ്. ആ ചരിത്രം നമുക്കറിയാം. റസൂലും സ്വഹാബത്തും മക്ക വിട്ട് മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ സ്ഥലം മദീന പാകപ്പെടുത്തുന്നത്, ഇസ്ലാമിന്റെ ഭൂമിയാക്കിക്കൊണ്ട് മാറ്റുന്നതിൽ ഏറ്റവും വലിയ പ്രാധാന്യം വഹിക്കുന്നത് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ സംസാരങ്ങളാണ്. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ സംസാരങ്ങളും സംഭാഷണങ്ങളും ഖുതുബകളുമാണ്, ദഅവത്താണ്. ഇങ്ങനെ സംസാരത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യവും നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും നല്ല ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. മൂസ അലൈഹി വസ്സലാമയുടെ തന്നെ ചരിത്രം പരിശോധിക്കുമ്പോ സൂറത്ത് ത്വാഹയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഈ ഹാറൂൻ അലൈഹി വസ്സലാമയ്ക്കും പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ കൽപ്പന വരുന്നുണ്ട്, ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് പോയിക്കൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുവാൻ, അള്ളാഹുവിനെ പറ്റി തൗഹീദ് പറയുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അവിടെയും അള്ളാഹു പറയുന്നത് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. മൂസ അലൈഹി വസ്സലാമയോടും ഹാറൂൻ അലൈഹി വസ്സലാമയോടും പറയുന്ന ഉപദേശം അള്ളാഹു പറയുന്നത് നല്ല രീതിയിൽ ലളിതമായി കൊണ്ട് ഏറ്റവും നല്ല സംസാരമായിരിക്കണം, അവർക്ക് താല്പര്യം തോന്നുന്ന സംസാരമായിരിക്കണം സംസാരിക്കേണ്ടത് എന്ന് മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി വസ്സലാമയോട് പറയുന്നുണ്ട്. ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത് നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ സംസാരങ്ങളിൽ എത്രയെത്ര അപാകതകൾ വന്നു പോയിട്ടുണ്ടാകും. ഒരിക്കല് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ റസൂൽ ഇരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന് തൊട്ടു മുമ്പ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണം കഴിച്ചു വന്നതായിരുന്നു. അല്ല, ഹഫ്സ റളിയല്ലാഹു അൻഹയെ പറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞപ്പോ റസൂലിനോട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് ആ കുറിയവൾ എന്നുള്ളതാണ്. ഹഫ്സ റളിയല്ലാഹു അൻഹ വലുപ്പത്തിൽ കുറച്ച് ചെറിയ വലുപ്പമായിരുന്നു. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹു അവിടെ ഉപയോഗിച്ച ഒരു പദം, കുറിയവൾ എന്ന് ഉള്ള പദം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് ഗൗരവത്തിൽ പറയുന്നത് ലൗ മസജ ഹാദൽ കലാം, ഇതെങ്ങാനും കടലിൽ കലക്കുകയാണെങ്കിൽ ഈ കടൽ മുഴുവൻ, ഈ കാണുന്ന സമുദ്രം മുഴുവൻ അതുകൊണ്ട് കേടുവരുമായിരുന്നു, കലങ്ങിപ്പോകുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഒരു മനുഷ്യനെ അളക്കുന്നതിൽ, ഒരു സത്യവിശ്വാസിയെ അളക്കുന്നതിൽ അവന്റെ സംസാരങ്ങൾ ഏറ്റവും വലിയ ഘടകമാണ്. തന്റെ വ്യക്തിത്വം, തന്റെ സ്വഭാവം, തന്റെ വിശ്വാസം പ്രകടമാകേണ്ടത് നമ്മുടെ സംസാരത്തിൽ കൂടിയാണ്. നമ്മുടെ സംസാരത്തിലൂടെയും നമ്മുടെ വിശ്വാസത്തെ മറ്റുള്ളവർക്ക് അളക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലാണ്. ഈ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും മറ്റുള്ളവനെ അപഹസിക്കാതെ, മറ്റുള്ളവർക്കെതിരെ കള്ളങ്ങൾ പറയാതെ നമുക്ക് സംസാരിക്കുവാനും നയങ്ങളും നിലപാടുകളും രാഷ്ട്രീയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇടപെടാനും കഴിയണം. അവിടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സംസാരത്തിൽ നാം പാലിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഞാനും നിങ്ങളും പരിശോധിക്കണമെന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തിൽ പറയുന്ന മനുഷ്യന്റെ, മുസ്ലിമിന്റെ, മുഅ്മിനിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടുന്ന കാര്യങ്ങൾ പറയുമ്പോ പറയലുണ്ട്, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും പരലോകത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യട്ടെ എന്ന്. അങ്ങനെ റസൂൽ ഒരിക്കൽ പറഞ്ഞ കാര്യമാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹ്, ആരാണോ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്, വൽ യൗമിൽ ആഖിർ, പരലോകത്തിലും വിശ്വസിക്കുന്നത് ആരോ, ഫൽയഖുൽ ഖൈറ, അവൻ പറയേണ്ടത് സത്യമായിരിക്കണം, നന്മയായിരിക്കണം, ധർമ്മമായിരിക്കണം. ഔ ലിയസ്മുത്, ഒന്നെങ്കിൽ പറയുന്നത് നന്മയായിരിക്കണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് മുസ്ലിമീങ്ങളെ പഠിപ്പിക്കുകയാണ്. ഞാനും നിങ്ങളും ആലോചിക്കുക, നമ്മുടെ നാവുകൾ ചലിക്കുന്നത്, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ വാക്കുകൾ, അത് നന്മ മാത്രമാണോ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്?
നന്മ മാത്രമാണോ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്? ഞാനും നിങ്ങളുമാണ് ആലോചിക്കേണ്ടത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുക്സിറു അൽ കലാം ബിഗൈരി ദിക്രില്ലാ. അല്ലാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മയില്ലാത്ത സംസാരങ്ങൾ അല്ലാഹുവിനെ നിയലിച്ച് കാണുന്ന സംസാരങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. ഫഇന്ന കസ്റത്തുൽ കലാമി ബിഗൈരി ദിക്രില്ലാ. അല്ലാഹുവിനെ പറ്റി ഓർക്കാതെയുള്ള, അല്ലാഹു എന്ന ബോധത്തിൽ നിന്ന് നമ്മളെ തടഞ്ഞു കളയുന്ന സംസാരങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തിലെ കാഠിന്യത്തെ വർദ്ധിപ്പിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ എത്രയെത്ര അവസരങ്ങൾ, എത്രയെത്ര സാഹചര്യങ്ങൾ, എന്തെല്ലാം നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. തമാശക്ക് പോലും കളവ് പറയരുത് എന്ന് പഠിപ്പിച്ച ഇസ്ലാം എന്ന് പറയുന്ന ഇസ്ലാം മുസ്ലിമായിക്കൊണ്ട് നമ്മുടെ എത്ര കാര്യലബ്ധിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കളവ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ കളവുകളും കള്ളവാർത്തകളും കള്ളപ്രചാരണങ്ങളും ആക്ഷേപങ്ങളും അപഹാസ്യങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ എങ്ങനെയായിരിക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആരെയാണ് മാതൃകയാക്കേണ്ടത്? ആ റസൂലിന്റെ സംസാരങ്ങളെയായിരിക്കണം, റസൂല് പറഞ്ഞ കാര്യങ്ങളെയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തെ ഉറപ്പ് നൽകുന്നു. ഏത് സ്വർഗത്തെ? ഏത് സ്വർഗത്തെ? നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ലക്ഷ്യം വെക്കുന്ന സ്വർഗത്തെ ഉറപ്പ് നൽകുന്നു. എന്നിട്ട് റസൂല് പറഞ്ഞു, രണ്ടേ രണ്ട് കാര്യങ്ങൾ, രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഈ രണ്ട് കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ നിയമങ്ങളെ നിങ്ങൾ ലംഘിക്കുകയില്ല എന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരിടം നിങ്ങൾക്ക് ഞാൻ ഉറപ്പു നൽകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മയ്യൽമനുലി, നമ്മൾ ഒരുപാട് തവണ കേട്ട കാര്യമാണ്. നമ്മുടെ താടിയെല്ലുകൾക്കിടയിലുള്ള നമ്മുടെ നാവിനെ, നമ്മുടെ സംസാരത്തിനെ ആരാണോ അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയമായി കൊണ്ട് നമ്മുടെ നാവുകളെ, നാവിനെ, സംസാരത്തെ ഉപയോഗിക്കുന്നത്, അവനും തന്റെ ലൈംഗികാവയവത്തെ, ലൈംഗികമായ ആവശ്യങ്ങളെ അള്ളാഹു പറഞ്ഞതിൽ മാത്രം, ഹലാലായ രീതിയിൽ മാത്രം നിർവഹിക്കുന്നവൻ അവൻക്ക് സ്വർഗം ഉറപ്പു നൽകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്.
ഈ സ്വർഗത്തിന് അള്ളാഹു പറഞ്ഞ, റസൂല് പഠിപ്പിച്ചു തന്ന ഈ സ്വർഗത്തിന് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ അവകാശിയായി തീരുമോ? കളവും കുന്നായ്മയും ഏഷണിയും പരദൂഷണവും എല്ലാം പറഞ്ഞ് നമ്മളും ആഗ്രഹിക്കുന്നത് പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹും പോയ അതേ സ്വർഗത്തിലേക്ക് പോകണമെന്നാണ്. ഒരിക്കല് റസൂലിന്റെ അടുത്ത് ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, റസൂലെ, മറ്റാർക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത ഒരു ഉപദേശം നിങ്ങൾ എന്നെ ഉപദേശിക്കണമെന്ന്. റസൂല് പറയുന്നത് ഖുർ റബ്ബി അല്ലാഹ്, അള്ളാഹുവാണ് എന്റെ റബ്ബ്, എന്റെ സൃഷ്ടാവ് എന്ന് പ്രഖ്യാപിക്കുക. തുമ്മസ്തഖിം, പിന്നെ അടിയുറച്ച് നിലകൊള്ളുക, അതിൽ നിന്ന് ചാഞ്ചാട്ടമില്ലാതെ വ്യതിചലനങ്ങളില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക, അഥവാ തൗഹീദിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചു നിൽക്കുക. എന്നിട്ട് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, ഖുൽതു യാ റസൂലല്ലാഹ് മാ അഖ്വഫു മാ തഖാഫു അലയ്യ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ മേൽ പേടിക്കുന്നത്, ഭയപ്പെടുന്നത് എന്തിനെയാണ് എന്ന് റസൂലിനോട് ചോദിക്കുന്നുണ്ട്. റസൂൽ അപ്പോ നൽകുന്ന മറുപടി സംസാരിക്കുകയില്ല ചെയ്യുന്നത്, തന്റെ കൈകൊണ്ട് തന്റെ നാവിങ്ങനെ പുറത്തേക്ക് പിടിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫഅഖദ ബിലിസാനി നഫ്സിഹി, തന്റെ നാവിങ്ങനെ പിടിച്ചുകൊണ്ട് റസൂല് പിന്നീട് പറഞ്ഞു, ഹാദാ, നാവിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്ന്. അപ്പൊ നാവിന്റെ കാര്യത്തിൽ, നമ്മുടെ സംസാരങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകകളെ പിൻപറ്റിക്കൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തെ പറ്റി പറയുമ്പോ പറയുന്നുണ്ട്, യകിബ്ബുന്നാസു ഫിന്നാരി അലാ വുജൂഹിഹിം ബിഹസായിദി അൽസിനതിഹിം, തന്റെ നാവുകൾ കൊണ്ട് കൊയ്തെടുത്തതിന്റെ ഫലമായി കൊണ്ട് നരകത്തിലേക്ക് മുഖം കുത്തി വീഴുന്നവരുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തിനെ പറ്റി പറയുമ്പോ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രമേൽ ഗൗരവപ്പെട്ട നമ്മുടെ സംസാരത്തെ നമ്മൾ കൃത്യമാക്കുവാൻ നാം ശ്രമിച്ചു കഴിഞ്ഞാൽ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, ആമുഖത്തിൽ ഞാൻ ഓതി വെച്ച ആയത്ത് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ആയത്താണ്. തഖ്വയുണ്ടായിരിക്കണം. തഖ്വയുടെ പ്രതിഫലനം വരുന്നത് വഖൂലു ഖൗലൻ സദീദാ, ഏറ്റവും നല്ല നന്മയുടെ സംസാരമായിരിക്കണം നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. ഇങ്ങനെ തഖ്വയും നല്ല സംസാരവും നല്ല വാക്കുകളും നമ്മളിൽ നിന്നുണ്ടായി കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന ഓഫറുകൾ അള്ളാഹു നമ്മളോട് പറയുകയാണ്, യുസ്ലിഹ് ലക്കും അഅമാലക്കും, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ, നമുക്ക് തഖ്വയും നമ്മുടെ സംസാരം നന്നായി തീരുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കി തരും. നല്ല നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതോടൊപ്പം മനുഷ്യനാകുമ്പോ നമ്മുടെ ജീവിതത്തിൽ പോരായ്മകൾ, അപാകതകളെല്ലാം വരാം. അങ്ങനെയുള്ള തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുക കൂടി ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അഹ്സാബിലൂടെ പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നത് വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. നാവിനെ പറ്റി തഖ്വയെ പറ്റി പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വമൻ യുതിഇല്ലാഹ, ആരാണോ അള്ളാഹുവിനെ അനുസരിക്കുന്നത്, അള്ളാഹുവിന്റെ കൽപ്പനകളെ തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്നത്, വറസൂല, അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്ന മാതൃകകളെ ജീവിതത്തിലേക്ക് ഒപ്പിയെടുക്കുന്നത്, ജീവിതത്തിൽ പകർത്തുന്നത്, ഫഖദ് ഫാസ ഫൗസൻ അളീമ, അവനുള്ളതാണ് വമ്പിച്ച വിജയമായിട്ടുള്ള സ്വർഗമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ തഖ്വയും നല്ല സംസാരവും നമ്മളിൽ ഉണ്ടായിരിക്കണം. ഒരു മുസ്ലിമിന്റെ പ്രത്യേകത കൂടിയാണ് നല്ല സംസാരം എന്നുള്ളത്. അങ്ങനെ നല്ല സംസാരങ്ങളിലൂടെ, നല്ല വാക്കുകളിലൂടെ, സത്യത്തിലൂടെ, ധർമ്മത്തിലൂടെ അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.